പെരികാർഡിറ്റിസ് എന്ന ഹൃദയ സംബന്ധമായ രോഗത്തിനോട് മല്ലടിക്കുന്ന പീരുമേട് പാമ്പനാർ സ്വദേശി കറുപ്പുസ്വാമി സഹായനിധിക്ക് വേണ്ടി പഴയ പാമ്പനാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചങ്ക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സമാഹരിച്ച തുക കൈമാറി. ക്ലബ്ബ് അംഗങ്ങൾ സമാഹരിച്ച 27,600 രൂപ സഹായ സമിതി രക്ഷാധികാരി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന് കൈമാറി.
പെരികാർഡിറ്റിസ് എന്ന ഹൃദയ സംബന്ധമായ രോഗത്തോട് മല്ലടിക്കുന്ന പീരുമേട് പാമ്പനാർ സ്വദേശി കറുപ്പുസ്വാമിയുടെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് പഴയ പാമ്പനാർ ചങ്ക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങൾ തുക സമാഹരിച്ച് നൽകിയത്. 27,600 രൂപയാണ് പൊതുജനങ്ങളിൽ നിന്നും മറ്റുമായി സമാഹരിച്ച് നൽകിയത്. കൂലിപ്പണിക്കാരനായ കറുപ്പുസ്വാമി വിദ്യാർത്ഥികളായ രണ്ട് മക്കളും ഭാര്യയുമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. രോഗബാധിതനായതോടെ ജോലിക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടാണ്. രോഗം ഭേദമാകാൻ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണ്. എന്നാൽ ഇതിനുള്ള ഭീമമായ തുക കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയുന്നില്ല. ഇതിനാലാണ് സുമനസുകളുടെ സഹായം ഈ കുടുംബം തേടിയത്. പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം ശേഖരിക്കുന്നതിന് ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ സഹായ നിധിയിലേക്കാണ് തുക നൽകിയത്. ചങ്ക്സ് ക്ലബ് അംഗങ്ങളെ കൂടാതെ സഹായ സമിതി chairman father Suneesh P D, convener John Paul, committee അംഗങ്ങളായ ആസാദ്, ശിവദാസ് എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Peermade.